Hello and welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. കസ്കസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. കസ്കസ് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖം കുറച്ചും കൂടി സ്മൂത്ത് ആക്കാനും നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും ഗ്ലോയിങ് ആയിട്ടുള്ള നല്ല സ്കിന്ന് കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് അടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കസ്കസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കസ്കസ്. പിന്നെ ചിയാ സീഡ് വെച്ചിട്ടും നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ കസ്കസാണ്, നമ്മൾ ജ്യൂസിലൊക്കെ ഇടുന്ന അതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്ര പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാലില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് പാല് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ടും ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചും കൂടി നല്ലത് പാല് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ചെറുപ്പം നിലനിർത്താനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ സ്കിന്നിൽ നന്നായിട്ട് ചുളികളും വരകളും ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. നല്ല മാറ്റം തന്നെ ഉണ്ടാവും. ചുളികളും വരകളും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2 മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നിട്ട് നല്ല ഫൈനായിട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കുകയും വേണം. പെട്ടെന്ന് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടില്ല. അതുകൊണ്ട് 2 മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതാ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു കസ്കസൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ പാലൊക്കെ ഇത് മുഴുവനായിട്ട് കുടിച്ചിട്ട് നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലൊരു കൊഴുത്തിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടെ നമ്മുടെ മുഖത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കസ്കസ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനും നമ്മുടെ സ്കിന്നിൽ ചുളികൾ വരാതിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാനൊക്കെ ഒരു നല്ല എക്സ്ഫോളിയേറ്റർ ആയിട്ടും കൂടെ ഒക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കസ്കസും പാലും കൂടെയുള്ള ആ ഒരു മിക്സ് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് വന്നിട്ടുള്ളത്. ഇതൊരു പശ പോലെ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന അതുപോലെയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളിത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഫീൽ കിട്ടും കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ആദ്യത്തെ യൂസ് തന്നെ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള കസ്കസിൻ്റെ ഫേസ് പാക്കാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.